Ottapalam നഗരസഭയിൽ പന്ത്രണ്ടാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ നിർദ്ദേശകന്റെ വ്യാജ ഒപ്പിട്ടതായി പരാതി. കരുവാരത്തൊടി വീട്ടിൽ മണികണ്ഠന്റെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നാണ് പരാതി. സംഭവത്തിൽ മണികണ്ഠൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ottapalam നഗരസഭയിലെ കിഴക്കേക്കാട് വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ നിർദ്ദേശകന്റെ വ്യാജ ഒപ്പിട്ടതായാണ് പരാതി. ഇരുപത്തിയഞ്ചാം ക്രമനമ്പറിലുള്ള കരുവാരത്തൊടി വീട്ടിൽ മണികണ്ഠന്റെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നാണ് പരാതി. താനല്ല നിർദ്ദേശകന്റെ ഒപ്പിട്ടതെന്ന് മണികണ്ഠൻ പറഞ്ഞു.
ഞാൻ ആർക്കും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇതാക്കിയിട്ടില്ല. ബി ജെ പിക്കാർ എൻ്റെ പേരിൽ കള്ളൊപ്പിട്ടിട്ട് നിദർശനം കൊടുത്തിറക്കുകയാണ്. അതുകൊണ്ട് ഇത് പിൻവലിക്കണം.
നിയമപരമായി മുന്നോട്ടു പോകുന്നതിനുള്ള എല്ലാ പിന്തുണയും മണികണ്ഠന് നൽകുമെന്ന് C P M local secretary C Madhavan പറഞ്ഞു.
പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശകൻ കരുവാരത്തൊടി മണികണ്ഠൻ എന്നാണ് ആ പട്ടികയിലെ ഇരുപത്തി അഞ്ചാം ക്രമനമ്പറിൽ ഉള്ള മണികണ്ഠന്റെ പേരാണ് കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മണികണ്ഠൻ ഈ ഒപ്പിട്ടതോ നിർദ്ദേശം ചെയ്തതോ മണികണ്ഠൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തകർ വ്യാജ ഒപ്പിട്ട് പിന്നെ ആയിട്ടാണ് നമ്മുടെ നാമനിർദ്ദേശ പത്രിക കൊടുത്തിരിക്കുന്നത്. നിയമപരമായി അത് കോടതിയിൽ പോവാൻ മണികണ്ഠനും മണികണ്ഠന്റെ കൂടെ പാർട്ടിയും തയ്യാറായിരിക്കുകയാണ്.
സംഭവത്തിൽ മണികണ്ഠൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനും പരാതി നൽകി.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.